പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളും. വായനാറ്റം കൂടാനുള്ള പ്രധാന കാരണം എന്താണ്? ഉത്തരം: വൃത്തിയില്ലായ്മ. ചുമ മാറാൻ വളരെയേറെ ഗുണം ചെയ്യുന്നത് എന്ത്? ഉത്തരം: ചെറു ചൂടുവെള്ളം കുടിക്കുക, തേനിൽ കൽക്കണ്ടം ചാലിച്ച് കഴിക്കുക. കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: റാഗി, കോഴിമുട്ട, ഇലക്കറികൾ, തൈര്, നെയ്യ്. സ്ഥിരമായി റാഗി കഴിക്കുന്നവരുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: റാഗിയിൽ കാൽസ്യം ധാരാളം അടങ്ങിയതിനാൽ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നു. സ്ഥിരമായി പുഴുങ്ങിയ കോഴിമുട്ട കഴിക്കുന്നവരുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം: പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയതിനാൽ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്നു. പ്രതിരോധ ശക്തിക്കും രക്തം വർദ്ധിക്കാനും ഫലപ്രദമായ ഇല ഏത്? ഉത്തരം: മുരിങ്ങയില. സ്ത്രീകൾക്ക് മുലക്കണ്ണിലൂടെ ശക്തമായ രതിമൂർച്ച ലഭിക്കാൻ പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം: നാവിട്ട് ചലിപ്പിക്കുക. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം: വാഴപ്പിണ്ടി നീര്. ഏത് വസ്തുവാണ് തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം: രാസനാദിപ്പൊടി. ലോകത്ത് കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം: കുരുമുളക്. ഏത് മൃഗത്തിനാണ് ശബ്ദം ഉണ്ടാക്കാൻ കഴിയാത്തത്? ഉത്തരം: ജിറാഫ്.
ഏത് രോഗമാണ് വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്നത്? ഉത്തരം അറ്റാക്ക്. ശരീരത്തിലെ ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഉത്തരം തലച്ചോറ്. ഏത് രോഗമാണ് നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അസിഡിറ്റി. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളത് ആർക്കാണ്? ഉത്തരം ഉറക്കക്കുറവ് ഉള്ളവർക്ക്. ഏത് ജ്യൂസാണ് മരുന്നിൻ്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുന്തിരി. ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ദുഃഖം ബാധിക്കുന്നത്? ഉത്തരം ഹൃദയം. ഏത് ധാന്യമാണ് ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം ചോളം. ഏത് എണ്ണയാണ് മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ഒലിവ്. ഏത് ശരീര അവയവത്തെയാണ് മൂർഖൻ പാമ്പിൻ്റെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. ഏത് ഇലയാണ് വായനാറ്റത്തിന് ഫലപ്രദമായത്? ഉത്തരം പുതിനയില. ഏത് ഭക്ഷ്യവസ്തുവാണ് ചൂട് കാലത്ത് ശരീരത്തിന് ഫലപ്രദമായത്? ഉത്തരം കസ്കസ്. ഏത് നട്സാണ് ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. പുരുഷൻ സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് സമയത്ത് വായിൽ ഇടേണ്ടത്? ഉത്തരം മുലക്കണ്ണ്.
അമിതമായി കഴിച്ചാൽ തലകറക്കം അനുഭവപ്പെടുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ജാതിക്ക. ഏത് അരിയാണ് ഷുഗർ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം വെള്ള അരി. മോണയിൽ നിന്ന് രക്തം വരുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ സി. ഏത് ജീവിക്കാണ് ഏറ്റവും കുറവ് ഹൃദയമിടിപ്പ് ഉള്ളത്? ഉത്തരം തിമിംഗലം. ചൂടുവെള്ളത്തിൽ പ്രസവിക്കുന്ന കടൽ ജീവി ഏതാണ്? ഉത്തരം തിമിംഗലം. ഉറങ്ങുന്നതിൻ്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം 2 മണിക്കൂർ. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് തീരെ വൃത്തി ഇല്ലാത്തത്? ഉത്തരം പൊക്കിൾ. ഏത് ഇറച്ചിക്കാണ് ഏറ്റവും കുറവ് കൊഴുപ്പുള്ളത്? ഉത്തരം കോഴി. ഏത് രോഗമാണ് കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അൾസർ. ഏത് പ്രവൃത്തിയാണ് സ്തനം വലിപ്പം വയ്ക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഉത്തരം സെക്സ് ചെയ്യുക. കൂടുതൽ കാഴ്ചശക്തിയുള്ളത് ഏത് പ്രാണിക്കാണ്? ഉത്തരം തുമ്പി. എന്താണ് അടിവസ്ത്രം ഇടാതെ ഉറങ്ങുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം അണുബാധ കുറയും. ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം.
പുരുഷന് സെക്സിനോട് താൽപ്പര്യം ഇല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക. ഏത് സമയത്താണ് ആപ്പിൾ കഴിക്കാൻ അനുയോജ്യമായത്? ഉത്തരം: രാവിലെ.